ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഫലശ്രുതിയിലെ ഏഴാമത്തെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും ശ്ലോകങ്ങൾ മനസ്സിലാക്കാം. ശ്ലോകം 7. ന ഭയം ക്വചിതാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണാന്വിതഃ. ന ഭയം ക്വചിദാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണാന്വിതഃ. ഇതിലെ പദച്ഛേദങ്ങൾ: ന ഭയം ക്വചിത് ആപ്നോതി വീര്യം തേജഃ ച വിന്ദതി ഭവതി അരോഗഃ ദ്യുതിമാൻ ബലരൂപഗുണാന്വിതഃ. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് പദങ്ങൾ കൂടിച്ചേരുമ്പോൾ വരുന്ന വ്യത്യാസം മാത്രമാണ്. ന ഭയം, അവിടെ യാതൊരു വ്യത്യാസമില്ല. ക്വചിത്, ക്വ, ക പ്ലസ് വ ക്വ, ക്വചിത്ത്, ത ആണ് പദച്ഛേദത്തിൽ വരിക. അത് ആപ്നോതി എന്നുള്ളതായിട്ട് കൂടിച്ചേരുമ്പോൾ അവിടെ മൃദുവായ ദാ വരും. ക്വചിത്, ക്വചിദാപ്നോതി. പിന്നെ വീര്യം, പിന്നെ തേജഹ ച, വിസർഗം കഴിഞ്ഞിട്ട് ച വന്നതുകൊണ്ട് വിസർഗം മാറിയിട്ട് അവിടെ ഷ് പാരായണം ചെയ്യുമ്പോൾ ഷ്, ശിവൻ എന്നുള്ള ഷ, ആ ഷ് വരും. തേജശ്ച, തേജശ്ച വിന്ദതി, വിന്ദതി, നടുവിലത്തെ എന്താ മൃദുവാണ്, ചന്ദനത്തിന്റെ എന്തായാണ് വിന്ദതി. പിന്നെ ഭവതി അരോഗഹ, അപ്പോൾ ഭവതി ഇകാരം പ്ലസ് അ അരോഗഹല്ലേ, അപ്പോൾ അത് യകാരമായിട്ട് മാറും. ഭവത്യരോഗോ, രോഗഹ എന്നുള്ളത് രോഗോ എന്ന് വരും.
ദ്യുതിമാൻ ബലരൂപ ഗുണാന്വിതഃ. ബലരൂപ പ പറയണം, രൂപ എന്ന് പറയരുത്. രൂപ ഗുണാന്വിതഃ, ഗുണാന്വി വി ആണത്, ന്വി നെ പ്ലസ് വി ന്വി ഗുണാന്വിതഃ ത പറയാം. ഇത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. എന്താണ് ഇതിൻ്റെ അർത്ഥം, സാരം? നിത്യമായി നമ്മളിപ്പോൾ സഹസ്രനാമം ജപിക്കുന്നതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിത്യമായി സഹസ്രനാമ ജപയജ്ഞം ചെയ്യുന്നവന് ഒരിക്കലും യാതൊരു ഭയവും ഉണ്ടാകുന്നതല്ല. അവൻ വീര്യത്തെയും തേജസ്സിനെയും പ്രാപിക്കുന്നു. ശാരീരികമായ വീര്യവും മാനസികമായ ഭൗതികമായ തേജസ്സിനെയും ബുദ്ധിസ്പഷ്ടതയും എല്ലാം സിദ്ധിക്കും. പിന്നെ അരോഗഹ, രോഗം ഇല്ലാത്തവനാകും. എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശമിക്കും. അതായത് പൂർണ്ണമായ കർമ്മഫലങ്ങൾ കൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ കർമ്മഫലങ്ങൾ നമുക്ക് ചെറുതാക്കി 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 ഈ ജന്മത്തിൽ കളയാം. അങ്ങനെ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാവും നമുക്ക്. പൂർണ്ണമായിട്ട് രോഗം നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചല്ലേ മാറുക. അപ്പോൾ അത് നിർവീര്യമാക്കാനും സാധിക്കും നമുക്ക് ഈ ജന്മത്തിൽ. അല്ലെങ്കിൽ ചെറുതാക്കി ചെറുതാക്കി നമ്മുടെ സഞ്ചിയിലെ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെയും ഒരു സഞ്ചിയും തൂക്കിയിട്ടാണല്ലോ വരുന്നത് ഈ ജന്മത്തിലേക്ക്. ആ സഞ്ചിയിലെ ഭാരം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളെപ്പോഴും ആഗ്രഹങ്ങൾ പാടില്ലെന്നാണ് പറയുക ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഭൗതിക ജീവിതം ജീവിക്കുന്ന അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമികളൊക്കെ ആയാൽ നമുക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഒന്നും ഇരിക്കില്ല. അധികം അങ്ങോട്ട് അത്യാഗ്രഹം വേണ്ട. പക്ഷെ ഭൗതിക ലോകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാനൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിത് സങ്കല്പം ചെയ്തിട്ട് പാരായണം ചെയ്യുക, ജപം ചെയ്യുക. ഞാൻ നിത്യവും ഇത് ജപിക്കും ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് സങ്കല്പം ചെയ്തിട്ട് ഇത്ര ദിവസം ഞാൻ നിർത്താതെ ജപിക്കും എന്നൊക്കെ സങ്കല്പം ചെയ്തിട്ട് പാരായണം ചെയ്താൽ അതിന് ഫലമുണ്ടാകും. സാധാരണ ഗതിയിൽ ഭഗവാൻ അറിഞ്ഞും കൊണ്ട് നമ്മളാ നേർവഴിക്ക് നടത്തും. അതാണ് അനുഭവം. എന്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ അത് നമ്മൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ ഇങ്ങോട്ട് തരിക ചെയ്യുക ശരിക്കും.
നന്നായിട്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നടന്നാൽ അത് സാധിക്കും. ഇനി ദ്യുതിമാൻ. ദ്യുതിമാൻ എന്താണ്? പ്രകാശമുള്ള അല്ലെങ്കിൽ ചൈതന്യമുള്ളവനാകും. ബലവും രൂപവും ഗുണവും ഉള്ളവനായി തേജസ്വിയായി തീരും. ഇതാണ് ഇതിൻ്റെ ഈ ശ്ലോകത്തിൻ്റെ സാരം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ ഇത്രയും ശ്ലോകങ്ങൾ ഒന്നിച്ചാണ് ചൊല്ലേണ്ടത്. മൂന്നേശ ശ്ലോകം ചൊല്ലുന്നത് കൊണ്ടാണ് ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് പറയുന്നത്. ധർമാർത്ഥി പ്രാപ്നിയ ധർമ്മം അവിടം തൊട്ട് തന്നെ ഒന്നിച്ച് ചൊല്ലി, പിന്നെ ഒന്നിച്ച് അർത്ഥം വരുന്നത് ഭക്തിമാൻ യസതോതായ അവിടം തൊട്ടാണ്. അതായത് ഭക്തിമാൻ, യാതൊരു ഭക്തിമാനായ പുരുഷൻ എല്ലാ ദിവസവും എഴുന്നേറ്റ് പരിശുദ്ധനായി ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ട ചിത്തത്തോടുകൂടി വാസുദേവൻ്റെ ഈ സഹസ്രനാമം കീർത്തനം ചെയ്യുന്നുവോ അവൻ വലുതായ യശസ്, ജ്ഞാതികളിൽ പ്രധാന സ്ഥാനം, ഇളക്കമില്ലാത്ത ഐശ്വര്യം, സർവോത്തമമായ ശ്രേയസ് എന്നിവയെ പ്രാപിക്കുന്നു. അവന് ഭയം ഉണ്ടാകുന്നില്ല, വീര്യവും തേജസ്സും ഉണ്ടാകുന്നു. അവൻ രോഗമില്ലാത്തവനും സൗന്ദര്യമുള്ളവനും ബലം, രൂപം, ഗുണം ഇവയോട് കൂടിയവനുമായി തീരുന്നു എന്നാണ് ഇത്രയും ഉള്ള ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്?
രോഗാർത്തോ മുച്യത്തെ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത്
ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ.
രോഗാർത്തോ മുച്യത്തെ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത്
ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ. പദച്ഛേദം. രോഗാർത്തഃ മുച്യേത മുച്യത്തെ, രോഗാർത്തഃ മുച്യത്തെ. അപ്പോൾ അവിടെ രോഗാർത്തോ മുച്യത്തെ എന്ന് വരും, വിസർഗം മാറും. പിന്നെ രോഗാത്ത്. അടുത്തത് ബദ്ധഃ മുച്യേത. അപ്പോൾ ബദ്ധോ മുച്യേത എന്നാവും. ബന്ധനാത്. ഭയാത്ത് മുച്യേത, ഭയാത്ത് ത് എന്നാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് കൂട്ടിച്ചേരുന്ന അടുത്ത വാക്ക് മുച്യേത എന്നാണ്. അതുകൊണ്ട് ഖരാക്ഷരത്തിന് ശേഷം അനുനാസികം വന്നതുകൊണ്ട് ഈ ഖരാക്ഷരം എന്താവും?
അനുനാസികമായിട്ട് മാറും. അതാണ് ഭയാൻ എന്ന് വരുന്നത്. അതായത് തവർഗത്തിലെ അനുനാസികമായിട്ട്, തവർഗമാണല്ലോ ഭയാത്ത്. അപ്പോൾ ഭയാത്ത് എന്നുള്ള തവർഗത്തിലെ ഖരാക്ഷരമായ ത് മാറിയിട്ട് അവിടെ തവർഗത്തിലെ തന്നെ അനുനാസികം വരുന്നു. അതാണ് കേട്ടോ. ഭയാൻ എൻ എൻ വരും. ഭയാൻ മുച്ചേത ഭീതസ്തു, ഭീതഹ തു എന്നുള്ളത് അവിടെ അതാണ്. ഭീതഹ തു, അത് തു തു ത ഖരത്തിന് മുന്നേ എന്താണ്? വിസർഗം വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ കൂടിച്ചേരുന്നത് എന്താണ്? സ ആണ്. ഊഷ്മാക്കളാണ് കൂടിച്ചേരുക. അപ്പോൾ ഭീതസ്തു മുച്ചേത ആപന്നഹ ആപതഹ മുച്ചേതാപന്ന, മുച്ചേതാപന്ന ഒന്നിച്ചാവും. മുച്ചേതാപന്ന ആപതഹ. ഇത്രയാണ് ഇതിലെ പദച്ഛേദങ്ങൾ. ഇനി എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? രോഗി, രോഗങ്ങൾ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ രോഗം കൊണ്ട് ദുഃഖിക്കുന്നവൻ രോഗവിമുക്തനായിത്തീരും. രോഗാർത്ഥോ മുച്യത്തെ രോഗാത്. ഇനി ബദ്ധോ മുച്യേത ബന്ധനാത്. ബദ്ധോ ബദ്ധനായവൻ,
എന്തെങ്കിലും കാരണത്താൽ ബന്ധനത്തിൽപ്പെട്ടാൽ അതിൽ നിന്നും മുക്തനാകും. അടുത്ത ശ്ലോകം ഭയാൻ മുച്ചേത ഭീതസ്തു. ഭയത്താൽ ഭീതനായവൻ അതിൽ നിന്നും മുക്തി നേടും. മുച്ചേതാപന്ന ആപദഃ. ആപത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവൻ അതിൽ നിന്ന് മോചിതനാകും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. രോഗം കൊണ്ട് ആർത്തനായവൻ അല്ലെങ്കിൽ പീഡിതനായവൻ അതിൽ നിന്നും മുക്തനാകും. എന്തെങ്കിലും കാരണത്താൽ ബന്ധനത്തിൽപ്പെട്ടാൽ അതിൽ നിന്നും മുക്തനാകും. ഭയത്താൽ ഭീതനായവൻ അതിൽ നിന്നും മുക്തി നേടും. ആപത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവൻ അതിൽ നിന്നും മോചിതനാകും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ശ്ലോകം ഒന്നും കൂടി ചൊല്ലിത്തരാം. രോഗാർത്തോ മുച്യത്തെ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ. ഇനി അടുത്ത ശ്ലോകം.
ദുർഗാണ്യതിതരത്യാശു പുരുഷഃ പുരുഷോത്തമം സ്തുവന്നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ. ദുർഗാണ്യതിതരത്യാശു പുരുഷഃ പുരുഷോത്തമം സ്തുവന്നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ. പദച്ഛേദം. ദുർഗാണി അതിതരതി ആശു, ആ മൂന്ന് വാക്കുകൾ കൂടിയിട്ടാണ് ദുർഗാണ്യതിതരത്യാശു എന്ന് വന്നത്. ദുർഗാണി അവിടുത്തെ ഇക്കാരം പ്ലസ് അതിതരതി എന്നുള്ള വാക്ക്. അപ്പോൾ ആ ഇകാരവും അകാരവും കൂടിയിട്ട് യകാരമായി. ദുർഗാണ്യതിതരതി, അതി അവിടെ അതെ ഇകാരവും ആശു എന്നുള്ളതും കൂടിയിട്ട് യകാരവും. അതാണ് ദുർഗാണ്യതിതരത്യാശു പുരുഷഃ പുരുഷോത്തമം. അവിടെ വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നാൽ ഫ വരും. പുരുഷ പുരുഷോത്തമം. ചിലതിൽ പുരുഷോത്തമഹ എന്ന് വരുന്നുണ്ട് കേട്ടോ പുസ്തകങ്ങളിൽ. ഇനി സ്തുവൻ നാമ സഹസ്രേണ, മൂന്ന് വാക്കുകൾ. സ്തുവൻ നാമ സഹസ്രേണ നിത്യം ഭക്തി സമന്വിതഃ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനുഷ്യൻ നിത്യവും ഭക്തിയോടുകൂടി, നിത്യം ഭക്തി സമന്വിതഃ, ഭക്തിയോടുകൂടി സഹസ്രനാമം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചാൽ എല്ലാ ദുർഘടങ്ങളെയും വേഗത്തിൽ തരണം ചെയ്യുമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പുരുഷഹ, പുരുഷഹ എന്ന് പറഞ്ഞാൽ എന്താ? പുരുഷൻ എന്നതിന് പുരത്തിൽ, പുരം ശരീരം, ശരീരത്തിൽ ശയിക്കുന്നതിനാൽ പുരുഷൻ. അപ്പോൾ ശരീരത്തിൽ ശയിക്കുന്ന ജീവനെയാണ് പുരുഷൻ എന്ന് പറയുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കണം. അത് സ്ത്രീയും പുരുഷനും എല്ലാം നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ജീവനുണ്ട്. അപ്പോൾ പുരുഷൻ പുരുഷോത്തമം, ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിച്ചാൽ എല്ലാ ദുർഘടങ്ങളെയും ആശു വേഗത്തിൽ തന്നെ തരണം ചെയ്യും കേട്ടോ. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ശ്ലോകം ഒന്നും കൂടി ചൊല്ലിത്തരാം. ദുർഗാണ്യതിതരത്യാശു പുരുഷഃ പുരുഷോത്തമം സ്തുവന്നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ. മൂന്ന് ശ്ലോകങ്ങളും കൂടിയിട്ട് ഒന്നിച്ച് ചൊല്ലാം. ന ഭയം ക്വചിദാപ്നോതി വീര്യം തേജശ്ച വിന്ദതി ഭവത്യരോഗോ ദ്യുതിമാൻ ബലരൂപഗുണാന്വിതഃ.
രോഗാർത്തോ മുച്യത്തെ രോഗാത് ബദ്ധോ മുച്യേത ബന്ധനാത് ഭയാൻ മുച്യേത ഭീതസ്തു മുച്യേതാപന്ന ആപദഃ. ദുർഗാണ്യതിതരത്യാശു പുരുഷഃ പുരുഷോത്തമം സ്തുവന്നാമസഹസ്രേണ നിത്യം ഭക്തിസമന്വിതഃ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.
എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.